Hi all, welcome to my channel. അപ്പോൾ നമുക്കിന്ന് ബേബീസിന് വേണ്ടിയിട്ടുള്ളൊരു ragi meal prepare ചെയ്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സ്പൂൺ ഒരു സ്പൂൺ ചെറിയ സ്പൂൺ മതി കേട്ടോ. കാരണം ഇത് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോഴത്തേനും ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂണിൽ കുറച്ച് ക്വാണ്ടിറ്റി റാഗി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ റാഗി നമ്മൾ സൂക്ഷിക്കേണ്ടതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ എയർ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ കുറേ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസത്തേക്കുള്ളതൊക്കെ വേറൊരു ചെറിയ ടിന്നിനകത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. Because ഈ റാഗി പൊടിയിൽ ഇപ്പോൾ ഫംഗസ് പോലുള്ള സംഭവങ്ങളൊന്നും വന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല, പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഈ ragi powder ആക്ച്വലി നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ റാഗി വാങ്ങി ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം കുറച്ച് ക്വാണ്ടിറ്റി ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല, because ഇത് കുറുകുമ്പോൾ നല്ല consistency പോലെ ഫീൽ ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ലംസൊക്കെ ഉടച്ചു കൊടുക്കാം. കുറച്ച് ലംസൊക്കെ ഉണ്ട്, സോ ആ ലംസൊക്കെ നമുക്ക് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, because ഇത് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ consistency കുറച്ചുകൂടി കൂടി കൂടി വരും. അതുകൊണ്ട് കുറച്ചധികം നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഓഫ് റാഗി എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കുഞ്ഞിന് കൊടുക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ച് കുറേ ഒരു ഒരു സ്പൂൺ ഫുള്ളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് തന്നെ കുക്ക് ചെയ്യുമ്പോൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്തോരം ഉണ്ടാകുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ലംസൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഹീറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് ഹീറ്റ് ചെയ്യാൻ പോകുന്നത്. കൺസിസ്റ്റൻ്റായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മളിനിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടിന്യൂസ്ലി സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കണം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഒരു consistency ആകും. ഇപ്പോൾ ഇത് വെള്ളം പോലെ ഇരിക്കുക, പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമുക്ക് ആവശ്യമുള്ള consistency ലെവലിലേക്ക് എത്തും. നമുക്ക് ലൂസനായിട്ടും കൊടുക്കാം, തിക്കനായിട്ടും കൊടുക്കാം. ഞാൻ പൊതുവേ ലൂസനായിട്ടാണ് കൊടുക്കാറ്, ഒരു വെള്ളം കുറച്ച് അധികം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ പനകൽക്കണ്ടം ആഡ് ചെയ്യാം. കുറച്ച് സ്വീറ്റ്നെസ് ഫീൽ ചെയ്യണം എന്നുണ്ട്, കുട്ടികൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പനക്കൽക്കണ്ടം കൂടി ആഡ് ചെയ്താൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പയ്യെ പയ്യെ ആ കൺസിസ്റ്റൻസിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ ഇത് ചെയ്ത് തന്നെ കള്ളതിൻ്റെ വെള്ളത്തിൻ്റെ consistency ഇത്തിരി കുറഞ്ഞ് കുറച്ചുകൂടി തിക്ക് കൺസിസ്റ്റൻ്റ് ആയല്ലോ.
പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് തിളച്ച് പോകും കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെക്കുക. കണ്ടോ, ഇപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചപ്പോഴത്തേനും അത് പെട്ടെന്ന് തിളച്ച് പോയിട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക, എപ്പോഴും ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഈ ragi powder എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് സോഴ്സ് ഓഫ് ന്യൂട്രീഷൻ ആണ് കേട്ടോ. ഈ ബേബീസിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രേറ്റ് സോഴ്സ് ഓഫ് ന്യൂട്രീഷനാണ്. നല്ല സ്ട്രോങ് ബോൺസ് ഉണ്ടാവാനും പിന്നെ ഇതൊരു വെയിറ്റ് ഗെയിൻ മീൽ കൂടിയാണ്. As well as it helps in improve digestion also. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല കാൽഷ്യം, അയൺ, ഫൈബറും ഇതൊക്കെ ഉണ്ട് കേട്ടോ. സോ നമ്മുടെ ബേബിയുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇതൊരു നല്ല മീൽ തന്നെയാണ് കേട്ടോ. സോ ഇത് ബേബീസിന് കൊടുക്കുന്നത് it's very good for baby growth and development.
അപ്പോൾ ദേ ഞാൻ ഇത്രയും ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കൊടുക്കാറ്. കുറച്ച് വെള്ളം പോലെയാണ് ഞാൻ കൊടുക്കാറ്. അത്ര ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കാറ്. അതിങ്ങനെ ഒരു വൺ അവർ അല്ലെങ്കിൽ ടു അവേഴ്സ് ഇൻ്റർവെല്ലിൽ ഇങ്ങനെ ഒരു മൂന്ന് നാല് തവണയായിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കൊടുക്കാറ്. ഒറ്റ ഫുൾ ടൈം ഒറ്റ ആയിട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ അവർക്കൊരു വെള്ളത്തിൻ്റെ ഒരു ഡ്രൈനെസ് ഒന്നും അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഈ ഒരു consistency ഓക്കെ ആയിട്ടുണ്ട്.